പാൽ വില വർദ്ധിപ്പിച്ച് അമുൽ. ലിറ്ററിന് 2 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പുതുക്കിയ വില ഗുജറാത്തിൽ നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അമുൽ അറിയിച്ചു. അമുലിന് കീഴിൽ പാലുൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഗുജറാത്ത് കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനാണ് വില വർധന ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമുൽ പുറത്തിറക്കുന്ന വിവിധതരം പാലുൽപ്പന്നങ്ങളായ അമുൽ ഗോൾഡ്, അമുൽ ശക്തി, അമുൽ ടീ സ്പെഷ്യൽ മിൽക്ക് എന്നിവയ്ക്കും വില വർധനവ് ബാധകമായിരിക്കും. അമുൽ ഗോൾഡ് ഇപ്പോൾ ലിറ്ററിന് 66 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അമുൽ ടീ സ്പെഷ്യൽ ലിറ്ററിന് 62 രൂപയിൽ നിന്ന് 64 രൂപയായപ്പോൾ അമുൽ ശക്തി ലിറ്ററിന് 62 രൂപയായിട്ടുണ്ട്. പാലിനൊപ്പം തൈരിൻ്റെ വിലയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.